അമൃതാത്മാക്കൾ, നമ്മൾ ഭഗവത്ഗീതയുടെ ശ്രീ മഹാഭാരതാന്തർഗതമാണ് ഭഗവത്ഗീത. അതിൻ്റെ രണ്ടാം അധ്യായം സാംഖ്യയോഗമാണ്. അതിലാദ്യത്തെ ഭാഗമാണ് സാംഖ്യസന്ദർഭം. അത് കഴിഞ്ഞ് യോഗബുദ്ധിയിലേക്ക്, ബുദ്ധിയുടെ രണ്ട് തലങ്ങളെ സാംഖ്യമെന്നും യോഗമെന്നും വിളിക്കാമെന്ന് നാം കഴിഞ്ഞ ശ്ലോകങ്ങളിൽ കണ്ടു. വീണ്ടും അതിനെ 41-ാം ശ്ലോകത്തിൽ സാംഖ്യബുദ്ധിയാകട്ടെ യോഗബുദ്ധിയാകട്ടെ രണ്ടിലും ബുദ്ധി അനേകാന്തമാകുന്നതും ഏകാന്തമാകുന്നതും എന്ന് രണ്ടുണ്ട്. വ്യവസായാത്മികാ ബുദ്ധിരേകേഹ കുരുനന്ദന എന്ന് തുടങ്ങുന്ന 41-ാം ശ്ലോകമാണ് നാം ചർച്ച ചെയ്തു വന്നിരുന്നത്. ദേഹാത്മബുദ്ധിയാകുന്ന വലയിൽപ്പെട്ട് വിഷയലമ്പടന്മാരായിത്തീർന്ന് അത്യന്തം ദുസ്സഹമായ നരകത്തിൽ പോയി വീഴുന്നു. ഇതിനന്തമുണ്ടോ? ഇതിനൊരന്തമുണ്ടാകുന്നതിന് ആശയെങ്കിലും ഉണ്ടോ? ആശ്രമത്തിലൊരിക്കലൊരാൾ താമസിച്ച് ജോലിക്ക് പോയിരുന്നു പുറത്ത്. സാധാരണ ആശ്രമങ്ങളോട് ബന്ധപ്പെട്ട് പൗരാണിക കാലങ്ങളിൽ പഠിതാക്കളായ ബ്രഹ്മചാരികളാണ് വന്ന് താമസിച്ചത്. ജനങ്ങളുടെയൊക്കെ സഹായവും സഹകരണവും വേണ്ടി വന്ന ആധുനിക ആശ്രമ സങ്കേതങ്ങൾ എത്ര കണ്ട് തൻ്റെ ഏകാന്തതയെ കളയാതിരിക്കാൻ കഴിയുമോ അത്ര കണ്ട് ഏകാന്തതയിലേക്ക് മാറുകയും അവിടെ ആളുകൾ തേടിയെത്തി വിഷയങ്ങളെ പഠിക്കുകയും ചെയ്തിരുന്ന കാലം മാറിയിട്ട് പഠിക്കുവാൻ വരുന്നവരല്ലാതെ ഭക്തജനങ്ങളുടെ മക്കളായും മറ്റും കുറച്ചു കാലത്തേക്ക് വീട്ടിലെ പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ വരുന്നവർ, ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ഏറ്റുമുട്ടൽ വർദ്ധിക്കുമ്പോൾ വലിയ സ്വാമിജിമാരുടെയൊക്കെ അച്ഛൻ, സ്വാമിജിമാരുടെയൊക്കെ അടുക്കലെത്തുന്ന ഭക്തന്മാർ അവരുടെ മക്കളെ താൽക്കാലികമായ പ്രശ്നമൊന്ന് അടങ്ങുന്നതുവരെ താമസിപ്പിക്കാൻ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ ബന്ധമുള്ള ആളുകൾ ആശ്രമ തലങ്ങളിലേക്ക് പോകുന്നവരെയും ആശ്രമങ്ങളെയും സ്വാമിജിമാരെയും നിരന്തരമായി വിമർശിക്കുമ്പോഴും ഇവയൊക്കെ നാടിനാപത്താണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോഴും ആപത്കരങ്ങളായ കർമ്മങ്ങൾ അതിരഹസ്യമായി ചെയ്യുന്നത് രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങൾക്ക് അനിവാര്യമാണ്. ഇന്ത്യ ഇന്ന് ആധുനികതയും പൗരാണികതയും ചേർന്ന അമ്മാതിരി ഒരു ദുസ്ഥിതിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പൊതുവെ ജനങ്ങളുടെ മുമ്പിൽ അതിശക്തമായ എതിർപ്പിൻ്റെ വാക്കുകൾ ഉതിർക്കുന്ന ഒരു 100 വർഷമായി നിരന്തരമായി സംസ്കൃതിയുടെ ഭാവതലങ്ങളുള്ള ആശ്രമ സങ്കേതങ്ങളെ എതിർക്കുന്ന രാഷ്ട്രീയ രംഗങ്ങളും സാമൂഹ്യ രംഗങ്ങളും പലപ്പോഴും അപകടത്തിൽപ്പെടുമ്പോൾ ആ രാഷ്ട്രീയവുമായി ചങ്ങാത്തമുള്ള ഭക്തന്മാരെ അവരുടെ നേതൃത്വം വിളിച്ചു വരുത്തിയും അനുനയിപ്പിച്ചും സ്നേഹപൂർവം സംഭാഷണം ചെയ്തും അപകടങ്ങളിൽ ചാടിയ തങ്ങളുടെ അനുയായി വൃന്ദങ്ങൾക്കുള്ള ഒളിത്താവളങ്ങൾ ശരിപ്പെടുത്തുവാൻ വരെ ഒരുങ്ങുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഭക്തന്മാർ ചെന്ന് ആശ്രമത്തിൻ്റെ കുഠാരിയെയും മഠാധിപതിയെയും മറ്റു പലരെയും ഒക്കെ കണ്ട് അവിടുത്തെ വിദ്യാർത്ഥികളുടെയും അവിടുത്തെ സാധകന്മാരുടെയും ഇടയിൽ വികലമായ ഈ മനസ്സുകളോടുകൂടി ആളുകളെ ഒളിപ്പിച്ച് താമസിപ്പിക്കുവാൻ ശ്രമിക്കാറുണ്ട്. തന്നെ ആശ്രയിച്ചു വന്ന ഭക്തൻ്റെ ബന്ധുവിനോടുള്ള അടുപ്പം ഭക്തനോടുള്ള വാത്സല്യമായി കരുതുന്ന അഹേതുക കൃപാസിന്ധുക്കളായ ചില ആചാര്യന്മാർ ഇതുവരെ തങ്ങളെ വിമർശിച്ചു നടന്നവൻ മനസ്സുമാറി വരുമെന്ന വ്യാമോഹം കൊണ്ട് രാഷ്ട്രീയക്കാരനെ നന്നാക്കിയെടുക്കുവാൻ ഇവനെ ഉപയോഗിക്കാമെന്ന് വ്യാമോഹിച്ച് ചിലരും സുസ്ഥിരമായ ആശ്രമത്തിൻ്റെ അന്തരീക്ഷത്തെ മറന്ന് പലപ്പോഴും ഇവരെ താമസിപ്പിക്കാനൊരുങ്ങാം. ഇന്ത്യൻ ആശ്രമ സങ്കേതങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന വൈകല്യങ്ങളുടെ ധ്വനി ഈ കൂട്ടുകെട്ടിൻ്റെ ഫലം മാത്രമാണ്. അകലെ തൊഴിൽ തേടിയെത്തിയ വ്യക്തികൾക്ക് അധിക ചെലവില്ലാതെ ജീവിക്കുവാൻ ആശ്രമ സങ്കേതങ്ങൾ ഇന്നൊരു വഴിയാണ്. ഔദ്യോഗികങ്ങളായ കൃത്യനിർവഹണങ്ങൾക്ക് വേണ്ടി ദേശത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഏതെങ്കിലും ആധ്യാത്മിക സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ പണം ചെലവാക്കാതെ കയറിയൊന്ന് കിടക്കാനും താമസിക്കുവാനും പലപ്പോഴും ആശ്രമങ്ങൾ ഇന്ന് സൗകര്യമാണ്. അവരെയൊക്കെ താല്പര്യപൂർവ്വം പരിപാലിക്കുവാൻ ആശ്രമങ്ങളിലുള്ളവർക്ക് ശ്രദ്ധയും കൂടും. സംഘടിതമായ മുന്നേറ്റമാകുമ്പോൾ ഒട്ടേറെ പേരെ പരിചയപ്പെടുവാനും ആ വഴി ലഭിക്കുന്ന പരിലാളനകൾക്ക് ആധ്യാത്മികതയുടെ ആവരണത്തിന് കീഴിൽ തങ്ങളുടെ ആവശ്യങ്ങളെ നിർവഹിച്ച് കടന്നു പോകുന്നതിൻ്റെ പ്രത്യുപകാരം ഔദ്യോഗിക രംഗത്തു നിന്നും പലതും ആധ്യാത്മിക സ്ഥാപനങ്ങൾക്ക് നേടിക്കൊടുക്കുവാനും കാരണമായിത്തീരുന്നു. ഒരിക്കലും കൂട്ടുകെട്ടുണ്ടാവരുതാത്ത ആധ്യാത്മിക ഭൗതിക തലങ്ങളുടെ കൂട്ടുകെട്ടാണ് അഭിശപ്ത മുഹൂർത്തങ്ങളെ സൃഷ്ടിക്കുന്നതെന്ന് തിരിച്ചറിയാതെ ഒളിത്താവളങ്ങൾക്ക് ഈണം പകർന്നും അനധികൃതമായി സമ്പാദിച്ചു കൂട്ടിയും അനാവശ്യമായി പേരെടുത്തും നീങ്ങുന്ന പാശ്ചാത്യ പൗരോഹിത്യത്തിൻ്റെ ചുവട് പിടിച്ച് ഇന്ത്യൻ ആധ്യാത്മികതയെ മാറ്റിമറിക്കുന്ന ഇന്നത്തെ കാലത്ത് ആശ്രമ സങ്കേതങ്ങളിൽ നിന്ന് ഉത്തമന്മാരുണ്ടായി വരുന്നത് ദുർലഭമായിത്തീരുന്നു എന്നത് വസ്തുതയാണ്. ഇവിടെയും ആശ്രമത്തിലൊരു ഭക്തന്റെ മകൻ വന്ന് താമസിച്ച് ജോലിക്ക് പോവുകയാണ്. അവിടുത്തെ ആചാര്യൻ്റെ ക്ലാസ്സുകൾ കേൾക്കാനോ ശാസ്ത്രം പഠിക്കുവാനോ ശാസ്ത്ര ആചാരത്തിനനുസരിച്ച് ജീവിക്കുവാനോ ശാസ്ത്ര മര്യാദകൾ പാലിക്കുവാനോ ആ കൂട്ടർക്ക് താല്പര്യമില്ല. അഹങ്കാരവും അന്യരോടുള്ള നിന്ദയും പലപ്പോഴും ആശ്രമ ജീവിതത്തെയും ആശ്രമങ്ങളെയും പൂർവന്മാരായ ആചാര്യവര്യന്മാരെയും പോലും നിന്ദിക്കുകയും പരദൂഷണം പറയുകയും ചെയ്യുന്നത് സ്വഭാവമാക്കി ഒരു ഉപജാപക വൃന്ദം ആശ്രമ സങ്കേതങ്ങളിൽ ഉണ്ടാകുന്നതും അതുകൊണ്ടാണ്. തങ്ങളുടെ വാസനാജാലങ്ങളെ കയറ്റിവെക്കുന്നതിനുള്ള ഒരത്താണി എന്ന നിലയിൽ ആശ്രമങ്ങളെ അധപ്പതിപ്പിക്കുവാൻ മാത്രമാണ് ഇക്കൂട്ടർക്ക് പലപ്പോഴും കഴിയുക. നമ്മുടെ കഥാപുരുഷനും ആശ്രമത്തിൽ വന്നുകൂടി അവിടെ താമസിക്കുകയാണ്. 2 മാസം ഒരിടത്ത് പോയി ജോലി ചെയ്തു. സന്തോഷമില്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് വിട്ടു. രണ്ടാമത്തെ സ്ഥലത്ത് കുറച്ചുനാൾ ജോലി ചെയ്തു. അല്പം കഴിഞ്ഞപ്പോൾ അവിടെയും നിൽക്കക്കള്ളിയില്ലാതായി. മൂന്നാമത്തെ സ്ഥലത്തെത്തി. എത്ര സ്ഥലത്ത് പണിയെടുത്തു, ഏതെല്ലാം ഉപേക്ഷിച്ചു.
ഒരിക്കൽ ആശ്രമത്തിൽ നിന്ന് തന്നെ പോയി. ഒരു വ്യാപാരിയെ നമുക്കിനി കാണാം. കുറച്ച് ദിവസം അയാൾ ചായക്കട നടത്തി. അത് കഴിഞ്ഞപ്പോൾ അയാൾ പലചരക്കായി. അല്പം കഴിഞ്ഞപ്പോൾ ലോണെടുത്ത് വെജിറ്റേറിയൻ ഹോട്ടലായി. അത് നാട്ടിൽ ലാഭകരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നോൺ വെജിറ്റേറിയനാക്കി. പിന്നെ അയാൾ ജൗളിക്കടയായി. ഇതിലൊന്നും തൃപ്തനാകാതെ ഒടുവിൽ അയാളെല്ലാം നഷ്ടമാണെന്ന് പറഞ്ഞ് ഒരുപാട് പേരെ വെട്ടിലാക്കി എല്ലാം നിർത്തി. കാമന വിസ്തൃതമാകുന്നതിൻ്റെ ലക്ഷണം ഇതാ. മഹത്വാകാംക്ഷ പൂർത്തിയാകാതെ വന്നാൽ കാമന വിസ്തൃതമാകും. മഹത്വാകാംക്ഷ കൊണ്ടാണ് കാമന വിസ്തൃതമായി വരുന്നത്. ഒന്ന് ചെയ്ത് ഞാൻ മഹാനായില്ല, മറ്റൊന്ന് ചെയ്തു നോക്കാം. ജീവിത നിർവഹണത്തിന് വേണ്ടിയല്ലിതൊന്നും, ഇതെല്ലാം മഹത്വാകാംക്ഷയിലാണ്. അതിന് നിയന്ത്രണങ്ങളില്ല. അത് വൃക്ഷമെന്ന പോലാണ്, മുകളിലേക്ക് പടർന്നു വളരും. ഇനി അതിൻ്റെ തലനുള്ളാൻ ആരെങ്കിലും ശ്രമിച്ചാൽ 1000 നാമ്പുകളുണ്ടാവും. മഹത്വാകാംക്ഷയ്ക്കൊരാൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അറിവുള്ളവൻ തലനുള്ളാനൊരുങ്ങരുത്. മഹത്വാകാംക്ഷയ്ക്കുള്ള ഓട്ടത്തിനിടയിൽ കാമനയാണ് പടരുന്നത്. അത് മുകളിലേക്ക് പടർന്നു വളരും തോറും ഏതെങ്കിലും ഒരു മുള നുള്ളിയാൽ അനേകം ശാഖകളാണ് പൊട്ടിമുളച്ചു വരുന്നത്. ഇത് തന്നെയാണ് കാമനയുടെ സ്ഥിതി. മുഖ്യശാഖ മുറിച്ചാൽ അനേകം ശാഖകൾ പൊട്ടിമുളയ്ക്കും. അതില്ലാതെ തന്നെ മഹത്വാകാംക്ഷ വളർന്നാൽ ബഹുശാഖാന്വിതമാണ്. ഇതെല്ലാം ലൗകിക കാമനയ്ക്കുദാഹരണമാണ്. ഇത് തന്നെയാണ് വൈദിക കാമനകളുടെയും സ്ഥിതി. ലൗകിക കാമനകൾ അളവറ്റു വളരുകയാണ്.
ആധുനിക ലോകം, ആധുനിക വിദ്യാഭ്യാസം, ആധുനിക മാനേജ്മെൻറ്റ് തിയറികളെല്ലാം വ്യക്തിയുടെ മഹത്വാകാംക്ഷയിൽ അധിഷ്ഠിതമാണ്. മഹത്വത്തിനുള്ള ആകാംക്ഷ വളരുമ്പോൾ അതിരില്ലാത്ത കാമനയിൽ മനുഷ്യൻ വീണുപോകും. അതിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന കോപ്പിരാട്ടികൾ വ്യക്തിയെ ചേർത്ത് വച്ച് പഠിക്കുന്ന ലോകം മനോഹരമെന്ന് വർണ്ണിക്കും. മാധ്യമങ്ങൾ അതിനെ പാടിപ്പുകഴ്ത്തും. മഹത്വാകാംക്ഷയും ജീവിതലക്ഷ്യം മഹത്വവൽക്കരണമാണെന്ന ധാരണയിലാണ് ഇന്ന് ലോകത്തെവിടെയും വിദ്യാഭ്യാസത്തെ കാണുന്നത്. വിദ്യാഭ്യാസം ശാന്തിക്ക് വേണ്ടിയായിരുന്ന, പരോപകാരത്തിനു വേണ്ടിയായിരുന്ന, അന്യർക്ക് നന്മ നൽകുന്നതിനു വേണ്ടിയായിരുന്ന കാലമെല്ലാം പോയിപ്പോയി. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യവും നഷ്ടപ്പെട്ടു. എങ്ങനെ പ്രശസ്തിയിലേക്ക് കുതിക്കാം? മഹത്വാകാംക്ഷയുടെ ആദ്യത്തെ ചുവട് ആഗ്രഹത്തിലാണ്, കാമത്തിലാണ്. കാമം ക്രമേണ ക്രമേണ വളരുന്നതിനൊപ്പം അല്പമാത്രമായെങ്കിലും ചോദ്യം ചെയ്യപ്പെട്ടാൽ, അല്പമാത്രമായെങ്കിലും തകർന്നാൽ ക്രോധത്തിൻ്റെ തിരപ്പുറപ്പാടായി. പേരിനും പ്രശസ്തിക്കും വളർച്ചയ്ക്കും താനുണ്ടാക്കിയതെല്ലാം അന്യനുമായി പങ്കുവെക്കാനാവാത്ത ഒരു സ്ഥിതിയിലേക്ക് വികസിക്കുമ്പോൾ ലോഭവുമായി. ഈ രീതിയിൽ വികസിക്കുവാൻ പാകത്തിനാണ് ആധുനിക നിയമനിർമ്മാണങ്ങളെല്ലാം, ഭരണത്തിൻ്റെ ചിട്ടവട്ടങ്ങളെല്ലാം മാനവചേതനയെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോകുന്നതിന് പര്യാപ്തമാണ്. വിദ്യാഭ്യാസത്തിൻ്റെ നയസമീപനങ്ങളെല്ലാം ഈ രീതിയിലാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബഹുശാഖാന്വിതങ്ങളാണ് ലൗകിക മഹത്വാകാംക്ഷയിൽ നിന്നുണ്ടാകുന്ന എല്ലാ ഇടപാടുകളുമെന്ന് ബോധ്യം.
ലൗകിക കാമനയുടെ ഉദാഹരണം പോലെ തന്നെയാണ് വൈദിക കാമനയെ സംബന്ധിച്ചും സ്ഥിതി. വൈദിക കാമന വളർന്നാൽ ശിവനെ സങ്കല്പിച്ചുള്ള ക്ഷേത്രങ്ങൾ, അതിനനുസരിച്ചുള്ള പൂജാസങ്കല്പങ്ങൾ, അതിനനുഗുണങ്ങളായ ആചാരങ്ങൾ, വിചാരങ്ങൾ. അല്പം കഴിഞ്ഞാൽ വിഷ്ണുവിനെ സങ്കല്പിച്ച്, വിഷ്ണുവിൽ തന്നെ ചില നേരങ്ങളിൽ കൃഷ്ണനെ വിചാരിക്കുന്നു, മറ്റു ചിലപ്പോൾ രാമനെ, വേറൊരിക്കൽ ഗണേശനെ. പഴയ കാലം എടുത്താൽ പോലും ഇത് ബഹുശാഖാൻവിതമാവും, അനന്തവുമായിരുന്നു. ധനകാമന കൊണ്ട് ലക്ഷ്മിയുടെ ഉപാസന നടത്തുന്നു, വിദ്യാകാമനയാൽ സരസ്വതിയെ ഉപാസിക്കുന്നു. ദേവീദേവന്മാരുടെ ഉപാസനയുടെ സ്ഥിതി എടുത്താൽ പോലും ഇത് കാണാം. ധനത്തിനു വേണ്ടി ശങ്കരനെ ഉപാസിക്കുന്നവരും ഉണ്ട്, വിഷ്ണുവിനെ ഉപാസിക്കുന്നവരുമുണ്ട്. ഇതെല്ലാം എന്തുകൊണ്ട്? വല്ലഭാചാര്യൻ നിബന്ധഗ്രന്ഥത്തിൽ ഇങ്ങനെ പറയുന്നു, വിഷ്ണുവിനധികം പ്രിയം ലക്ഷ്മിയോടാണ്, അതുകൊണ്ട് വിഷ്ണു ലക്ഷ്മിയെ തരില്ല എന്ന്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ വിഷ്ണുവിനെ ഉപാസിച്ചാൽ ലക്ഷ്മി കിട്ടില്ലെന്നാണ്. അതുകൊണ്ട് മോക്ഷം അവിടെ നിന്ന് കിട്ടും, അത് തരുന്നതിന് മടിയില്ല വിഷ്ണു. മോക്ഷം ലക്ഷ്മി തരും, ആ വിഷ്ണു തരും, ലക്ഷ്മിയെ തരില്ല. ഇതറിഞ്ഞു വേണം ഭജിക്കാനെന്നാണ് നിബന്ധ ഗ്രന്ഥത്തിൽ വല്ലഭാചാര്യർ പറയുന്നത്. ശങ്കരനാവട്ടെ വിരക്തനാണ്, അദ്ദേഹത്തിന് ലക്ഷ്മി വേണ്ട, അതുകൊണ്ട് ലക്ഷ്മിയെ തരുമെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. മഹിമ്ന സ്തോത്രത്തിൽ ശങ്കരനെ സമൃദ്ധിപ്രദാതാവ് എന്ന് പുഷ്പദന്തനും പറഞ്ഞിട്ടുണ്ട്. മഹോക്ഷ കഡ്വാംഗ പരശുരജിനം ഭസ്മഭണിന കപാലം ഛേദീയ തവവരദ തന്ത്രോ ഉപകരണം സുരാസ്താം താമൃദ്ധി ദദതിതു ഭവദ്ഭ്രൂ പ്രണിഹിതാം നഹി സ്വാത്മാരാമം വിഷയ മൃഗതൃഷ്ണാ ഭ്രമയതി.
മഹോക്ഷഖഡ്വാംഗ പരശുരജിനം ഭസ്മഭണിനഃ കപാലം ചേദീയ തവ വരദതന്ത്രോപകരണം സുരാസ്താം താമൃദ്ധി ദദതി ഭവദ്ഭൂപ്രണിഹിതാം. നഹി സ്വാത്മാ രാമം വിഷയമൃഗതൃഷ്ണാ ഭ്രമയതി. സ്വയം ഭഗവാൻ ശങ്കരൻ വാഹനമായി രഥമോ വിമാനമോ ഒന്നും അല്ല ഉപയോഗിക്കും. ഒരു വയസ്സായ കാളയെയാണ് ഉപയോഗിക്കുന്നത്. ആയുധമായി ഗൃഷ്ടി ധോമരാദികളൊന്നുമല്ല ഉപയോഗിക്കുന്നത്. ഖഡ്വാംഗവും പരശുവുമാണ് ഉപയോഗിക്കുന്നത്. പരശു കൊണ്ട് ആവശ്യം വന്നാൽ വിറകും സമാഹരിക്കാം. ഖഡ്വാംഗം കൊണ്ടാകട്ടെ കട്ടിലും നിർമ്മിക്കാം. ഉടുക്കുന്നതിന് ദിവ്യാംബരാദികളില്ല, പുലിത്തോലാണ് ഉടുക്കുന്നത്. ദേവതകൾ ശരീരത്തിൽ നാനാതരം ലേപനം ചെയ്യുന്നുണ്ട്. ഭഗവാൻ ശങ്കരൻ ചുടലയിലെ ഭസ്മം പൂശുന്നു. അന്യദേവതകൾ സുഗന്ധമുള്ളവയും രത്നങ്ങൾ കൊണ്ടുള്ളവയുമായ നാനാതരം മാലകൾ അണിയുന്നു. ശങ്കരനാകട്ടെ സർപ്പഹാരമണിയുന്നു. അദ്ദേഹത്തെ പാമ്പ് കടിക്കില്ല. കാരണം കാലാഹലം തന്നെ ഹാലാഹല വിഷം, ഹാലാഹലം ഘോരവിഷമാണ് കാളകൂടം. അത് തന്നെ നേരത്തെ കഴിച്ചതാണ്. ഇനി പാമ്പെങ്ങാനും തൊട്ടുപോയാൽ അതിൻ്റെ പണി തീർന്ന് കിട്ടുകയാണ് ഇത്. അപ്പോൾ അദ്ദേഹം സ്വർണവും വെള്ളിയും മറ്റും കൊണ്ടുള്ള പാത്രങ്ങൾ, പിത്തള പാത്രങ്ങളോ മൺപാത്രങ്ങളോ ഉപയോഗിക്കുന്നില്ല, കപാലമാണ് ഉപയോഗിക്കുന്നത്. ഇപ്രകാരം അദ്ദേഹം വിരക്തനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഭജിച്ചാൽ ധനമുണ്ടാകുമെന്നാണ് വല്ലഭൻ പറയുന്നത്. സ്മൃതിയിൽ അത്യന്ത ലളിതവും അനവദ്യസുന്ദരവുമായ ഭഗവത്ഗീത ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ദിവ്യോദാരമായ വചനങ്ങളാണ്. അവയെ കേൾക്കുവാനിടയാക്കിയ, കേട്ട് ജനതയ്ക്ക് വേണ്ടി സമാഹരിച്ചെഴുതിയ വ്യാസപ്രതിഭയ്ക്ക് മുമ്പിൽ ഭക്ത്യാദരപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്ക് ഉപസംഹരിക്കാം.